ഒന്നായാൽ നന്നായി എന്ന കുഞ്ഞുണ്ണി മാസ്റ്ററുടെ വരികൾ കേട്ടിട്ടില്ലേ? ഒരുമയുണ്ടെങ്കിൽ ഉലയ്ക്കുമേലും കിടക്കാം. ഐക്യമത്യം മഹാബലം. ഒരുമയുടെ ഗുണങ്ങൾ പലതാണെന്ന് മനസ്സിലായില്ലേ? വിപിഎയുപി സ്കൂൾ കുണ്ടൂർക്കുന്നിലെ മലയാളം ക്ലബ് അവതരിപ്പിക്കുന്ന റേഡിയോ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ RJ Suryagayathri. ആദ്യമായി നമുക്ക് സ്വാതിക അവതരിപ്പിക്കുന്ന കടംകഥകൾ കേട്ടു നോക്കാം.
ഹലോ കൂട്ടുകാരെ, ഞാനിവിടെ കുറച്ച് കുസൃതി കഥകളായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കത് കേട്ടാലോ? വരൂ. ആദ്യത്തെ ചോദ്യം: എല്ലുണ്ട്, വാലുണ്ട്, വെള്ളം തടയാൻ കഴിവുമുണ്ട്. ഉത്തരം നിങ്ങൾക്ക് കിട്ടിയോ? ഉത്തരം കുട. രണ്ടാമത്തെ ചോദ്യം: ഒരു കുപ്പിക്ക് രണ്ട് കുഴി. ഒരു കുപ്പിക്ക് രണ്ട് കുഴി. ഉത്തരം കിട്ടിയോ? ഉത്തരം മൂക്ക്. മൂന്നാമത്തെ ചോദ്യം: ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ഉത്തരം ചെരുപ്പ്. നാലാമത്തെ ചോദ്യം: ഓടാറുണ്ട് കാലില്ല, കരയാറുണ്ട് കണ്ണില്ല. ഉത്തരം മേഘം. അഞ്ചാമത്തെ ചോദ്യം: കറുത്ത മതിലിന് കാൽ നാല്. കറുത്ത മതിലിന് കാൽ നാല്. ഉത്തരം ആന. ആറാമത്തെ ചോദ്യം: കാൽ കറുപ്പ് മുക്കാൽ ചുവപ്പ്. കാൽ കറുപ്പ് മുക്കാൽ ചുവപ്പ്. ഉത്തരം കുന്നിക്കുരു. ഏഴാമത്തെ ചോദ്യം: തൊട്ടാൽ പിണങ്ങും ചങ്ങാതി. തൊട്ടാൽ പിണങ്ങും ചങ്ങാതി. ഉത്തരം തൊട്ടാവാടി. എട്ടാമത്തെ ചോദ്യം: തോളിൽ തൂങ്ങുന്ന തല്ലുകൊള്ളി. തോളിൽ തൂങ്ങുന്ന തല്ലുകൊള്ളി. ഉത്തരം ചെണ്ട. ഒമ്പതാമത്തെ ചോദ്യം: വെള്ളിക്കിണ്ണത്തിൽ ഞാവൽപ്പഴം. വെള്ളിക്കിണ്ണത്തിൽ ഞാവൽപ്പഴം. ഉത്തരം കണ്ണ്. പത്താമത്തെ ചോദ്യം: സൂചിയെ പോലെ മെലിഞ്ഞത്, കാക്കയെ പോലെ കറുത്തത്. സൂചിയെ പോലെ മെലിഞ്ഞത്, കാക്കയെ പോലെ കറുത്തത്. ഉത്തരം തലമുടി.
ഊണിന്റെ മേളം എന്ന കവിത കേട്ടാലോ? അവതരിപ്പിക്കുന്നത് ഋതിക കൃഷ്ണ.
ഊണിന്റെ മേളം. കുറിയരി വെച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു. നറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടമൊരു 10-ന് 100-ഉം. ആനച്ചുവടൻ പപ്പടമൊരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി. ചേനക്കറിയോ ചില പച്ചടി കിച്ചടി പനവകമൊക്കെ നാരങ്ങ കറി. മാങ്ങാ പച്ചടി ഇഞ്ചി പച്ചടി ചേന വറുത്തും പയറു വറുത്തും.
ചക്കപ്രഥമൻ അടപ്രഥമൻ വിധമൊക്കെ പറവാൻ നേരം പോരാ. പാലും തൈരും മോരും പലവക കോലാഹലമെന്നെന്തൊരു ചെയ്യാം. കൊണ്ടാ പപ്പടമെന്നൊരു ദിക്കിൽ, കൊണ്ടാ പഴമെന്നങ്ങൊരു ദിക്കിൽ. ചക്കപ്രഥമൻ കൊണ്ടാ വളരെ ശർക്കരയുണ്ടകൾ 50 കൊണ്ടാ. പച്ചടി കൊണ്ടാ കിച്ചടി കൊണ്ടാ പഞ്ചാരപ്പൊടി ഒരു പറ കൊണ്ടാ. മധുരക്കറിയോ മതിതക്കറിയോ മതി മതി പോരാ കോരിക്കൊണ്ടാ.
അടുത്തതായി അമാലിയയുടെ ഒരു അവതരണം ശ്രദ്ധിക്കാം.
കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം നല്ല നല്ല കൂട്ടുകാരില്ലേ? നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ സഹായിക്കാറുണ്ടോ? നല്ല നല്ല കൂട്ടുകാരുള്ള ഒരു കൊച്ചു പെൺകുട്ടിയുടെ കഥയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഈ കഥയുടെ പേരെന്താണെന്നറിയാമോ? നന്മപ്പൂക്കൾ. ഈ കഥ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചു കേൾക്കില്ലേ? അന്ധയായ പെൺകുട്ടിയായിരുന്നു മിറി. അച്ഛനും അമ്മയ്ക്കും വൃദ്ധരായ മുത്തച്ഛനും മുത്തശ്ശിക്കുമൊപ്പം മനോഹരമായ കുഞ്ഞു വീട്ടിൽ വളരെ സന്തോഷത്തോടെയായിരുന്നു അവൾ കഴിഞ്ഞു വന്നിരുന്നത്. കാഴ്ചയില്ലാത്തതിന്റെ വിഷമങ്ങളൊന്നും അവർ മിറിയെ അറിയിച്ചിരുന്നില്ല. ഒരു മലയുടെ കീഴിലുള്ള കുഞ്ഞു പട്ടണത്തിലായിരുന്നു അവരുടെ താമസം. ഇടയ്ക്കിടെ അവളുടെ നാട്ടിലുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ഒരുപാട് നാശങ്ങൾ വിതച്ചുകൊണ്ടാണ് എപ്പോഴും കടന്നു പോകുന്നത്. അന്നും പതിവ് പോലെ മിറിയുടെ അച്ഛനും അമ്മയും പട്ടണത്തിന് പുറത്തെ വലിയ നഗരത്തിലേക്ക് ജോലിക്കായി പുറപ്പെട്ടു. ദുരന്തങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നു വരുന്നത്! അവർ നിന്ന നഗരം പൊടുന്നനെ പൊട്ടിപ്പിളർന്നു. കെട്ടിടങ്ങളെല്ലാം ചിന്നിച്ചിതറി. ആയിരക്കണക്കിന് ആളുകൾ അവശിഷ്ടങ്ങൾക്കടിയിലായി. മിറിയുടെ അച്ഛനും അമ്മയും അതിൽ പെട്ടിരിക്കണം. അവർ പിന്നീടൊരിക്കലും വന്നതേയില്ല. താൻ കാഴ്ചയില്ലാത്തവളാണ് എന്ന യാഥാർത്ഥ്യം അപ്പോഴാണ് മിറിക്ക് ശരിക്കും മനസ്സിലായത്. മാത്രമല്ല, വൃദ്ധരായ മുത്തച്ഛനെയും മുത്തശ്ശിയെയും സംരക്ഷിക്കേണ്ട ബാധ്യത കൂടി ആ കുഞ്ഞിലായി. പുതിയ സ്കൂൾ വർഷം പിറന്നു. മിറിയെ കൂട്ടിക്കൊണ്ടുപോകാൻ അവളുടെ കൂട്ടുകാരികളെത്തി. തെരുവോരത്തിരുന്ന് ഷൂ വൃത്തിയാക്കി കൊടുക്കുകയായിരുന്നു അപ്പോൾ അവർ. അവളുടെ മുന്നിൽ ഷൂ പോളിഷ് ചെയ്യാനായി നിൽക്കുന്നവരുടെ വലിയ നിര. തണുപ്പുകാലത്ത് മുത്തച്ഛനും മുത്തശ്ശിക്കുമായി ചൂടുകുപ്പായം വാങ്ങിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഈ തണുപ്പിൽ അവർ മരവിച്ച് മരിച്ചു പോകും. മിറിക്ക് അധ്വാനിച്ചേ തീരൂ. ഉറ്റ ചങ്ങാതിയുടെ വിഷമാവസ്ഥ കണ്ട് ഏറെ സങ്കടപ്പെട്ടാണ് കൂട്ടുകാർ തിരിച്ചുപോയത്. മിറിയുടെ കൂട്ടുകാർ വെറുതെ ഇരുന്നില്ല.
അവർ തങ്ങളുടെ കുഞ്ഞു പണപ്പൊതികളെല്ലാം കുടഞ്ഞെടുത്തു. അതുകൊണ്ട് മനോഹരമായ രണ്ട് ചൂടുകുപ്പായങ്ങളും വാങ്ങി. അവർ മിറിയുടെ അടുത്ത് ചെന്നു. മിറിക്കു വേണ്ടി അവർക്കത് ചെയ്തേ മതിയാവുമായിരുന്നുള്ളൂ. അവർ ദിവസവും കുഞ്ഞു മിറിക്ക് വേണ്ടി പാഠങ്ങൾ മാറി മാറി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. പരീക്ഷാകാലമാകുമ്പോൾ അവളെ പരീക്ഷയ്ക്ക് ഇരുത്താമെന്ന് അവർ അവരുടെ അധ്യാപകരോട് സമ്മതവും വാങ്ങിച്ചു. കുഞ്ഞുങ്ങളുടെ ഈ സ്നേഹം കണ്ട് അധ്യാപകരും ഒരു നാൾ മിറിയെ കാണാനെത്തി. മിറിയെ സ്നേഹിക്കാൻ, അവളെ സംരക്ഷിക്കാൻ ഇപ്പോൾ ഏറെ പേരാണ്. നന്മ നിറഞ്ഞ ഒരുപാട് പേര്. എത്രയൊക്കെ കഷ്ടതകളുണ്ടെങ്കിലും ഭൂമിയിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ കൂടുതലുള്ളത് കുഞ്ഞുങ്ങളിലും. പ്രകൃതിയിലെ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ മനോഹരങ്ങളാണ്. പൂക്കളെ പോലെ, പൂമ്പാറ്റകളെ പോലെ.
ഇതോടെ ഇന്നത്തെ റേഡിയോ പരിപാടികൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. റേഡിയോ കുണ്ടൂർക്കുന്നിന് വേണ്ടി നിങ്ങളുടെ സ്വന്തം RJ Suryagayathri.